എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
പുതിയ ഹൈവേ റോഡിന്റെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! റോഡിന്റെ അറ്റകുറ്റപ്പണി നടപ്പിലാക്കുക! റോഡിന്റെ അറ്റകുറ്റപ്പണി നടപ്പിലാക്കുക! റോഡ് സഞ്ചാരയോഗ്യമാക്കുക! റോഡ് സഞ്ചാരയോഗ്യമാക്കുക! ഓറിയന്റൽ കമ്പനി അധികൃതർ നീതി പാലിക്കുക! അധികൃതർ നടപ്പിലാക്കുക.
പുതിയ ഹൈവേ റോഡിന്റെ അപാകതകൾ ഉടൻ പരിഹരിക്കുക, കോട്ടപ്പുറം ഭാഗത്തേക്കുള്ള റോഡ് ടാറിംഗ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുക, ഓറിയന്റൽ കമ്പനി അധികൃതർ ഉടൻ ഇടപെടുക, മനുഷ്യജീവന് വില കൽപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൽഡിഎഫ് കോട്ടപ്പുറം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടോൾ പരിസരത്ത് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. സിപിഐഎം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി അംഗം കെ എസ് കൈസാബ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന സ്ഥലത്ത് കോട്ടപ്പുറം മുസിരീസ് പൈതൃക പദ്ധതി, ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ചർച്ചാണ് കോട്ടപ്പുറം ചർച്ച്. അതുപോലെ തന്നെ അവിടുത്തെ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയം സെൻറ്റ് ആന്റണീസ് സ്കൂള്, അതുപോലെ തന്നെ അവിടെ വിന്നേഴ്സ് ട്യൂഷൻ സെൻറ്റർ, അതിന് ഈ കോട്ടപ്പുറം മാർക്കറ്റ് കേരളത്തിലെ മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റ്, നിരവധിയായിട്ട് ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഒരു വഴിയാണ് ഈ കോട്ടപ്പുറം ടോളിന്റെ പ്രദേശം. അവിടെ കൃത്യമായി പണി ചെയ്ത ആളുകൾക്ക് സഞ്ചാരയോഗ്യമാക്കാതെ ആ റോഡ് പൊളിച്ചിട്ടുകൊണ്ട് തൊട്ടപ്പുറം നിർമ്മാണ പ്രവർത്തനം നടത്തുകയാണ്. ഇത് ജനങ്ങളുടെ ആവശ്യമാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവിടുത്തെ ഷൈബി ജോസഫ് ഉൾപ്പെടെ ആളുകൾ കൊടുത്ത വാക്കാണ്, റസാഖ് ഉൾപ്പെടെ ആളുകൾ കൊടുത്ത വാക്കാണ്, ഈ പ്രദേശത്തെ റോഡ് സഞ്ചാരയോഗ്യമാക്കണം. ഞങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുകയാണ്, ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി ആളുകളെ അപകടത്തിൽ നിന്ന് രക്ഷിക്കണം. പക്ഷേ കമ്പനിക്കാർ തയ്യാറാവുന്നില്ല. ഞങ്ങൾ ഈ സമരം റോഡ് ഉപരോധിച്ചുകൊണ്ട് ചെയ്യാൻ അറിയാത്ത ആളുകളല്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് കരുതിക്കൊണ്ടാണ്. വരാൻ പോകുന്ന നാളുകളിൽ ഈ സമരം അതിശക്തമായി റോഡ് ഉപരോധിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടി വരും. ഞങ്ങൾക്ക് ശിവാലയ കമ്പനിയോടും അതേപോലെ തന്നെ ഓറിയൽ കമ്പനിയോടും പറയാനുള്ളത്, ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ റോഡ് നിർമ്മിച്ചുകൊണ്ട് മാത്രമായിരിക്കണം മറ്റ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
സിപിഐ കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി അംഗം ഒ സി ജോസഫ് യോഗത്തിൽ സംസാരിച്ചു. വാർഡ് കൗൺസിലർ ഷൈബി ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എൽഡിഎഫ് ചെയർമാൻ സി എസ് റസാഖ് സ്വാഗതവും പി എ ഷബീർ നന്ദിയും പറഞ്ഞു.
വിഷമം തോന്നിയൊരു സംഭവമാണ് ഈ റോഡിന്റെ പ്രവർത്തനം. അതായത് മുസിരീസ് എന്നാൽ നല്ലൊരു പൈതൃകം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുമ്പോൾ അവിടേക്ക് ഒത്തിരി ആളുകൾ കടന്നു വരുന്ന ഒരു സ്ഥലമാണ്. അത് ഈ റോഡിലൂടെ തന്നെ കടന്നു പോയാൽ മാത്രമേ നമുക്ക് അവിടേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഒത്തിരി വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന ഒരു റോഡിന്റെ വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് ടൂ വീലറിൽ ഒരു കുടുംബം സഞ്ചരിക്കുകയാണെങ്കിൽ അവർക്കൊരു ബാലൻസ് കിട്ടാത്ത രീതിയിലുള്ള ഒരവസ്ഥയിലേക്ക് ഈ റോഡ് മാറ്റിയിരിക്കുകയാണ് ഈ ഹൈവേയുടെ പ്രവർത്തനവുമായി ഉള്ള പ്രവർത്തകർ. അപ്പോൾ അതൊരു ഓറിയന്റൽ കമ്പനി എന്നൊരു കമ്പനിയാണ് അത് ഏറ്റെടുത്തിരിക്കുന്നതെന്ന് പിന്നീടുള്ള അന്വേഷണത്തിലൂടെ എനിക്ക് മനസ്സിലാവുകയും ഞാൻ ആ കമ്പനിയുടെ ആളുകളുമായി ഇലക്ഷൻ കഴിഞ്ഞ് സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ അവരുമായി ബന്ധപ്പെടുകയും അവർ 2 ദിവസത്തിനുള്ളിൽ ചെയ്തു തരാമെന്ന് പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ 2 ദിവസം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ പ്രവർത്തനങ്ങളൊന്നും ഇല്ലാതായ സ്ഥിതിക്ക് പിന്നത്തെ ദിവസം തന്നെ ഞാൻ ഉടനെ തന്നെ അവരെ വിളിക്കുകയും അവരുമായി പിന്നെയും സംസാരിക്കുകയും എന്റെ സഹപ്രവർത്തകരായ എന്റെ പ്രവർത്തകരുമായിട്ടും അവർ സംസാരിക്കുകയും ചെയ്തു. എങ്കിൽ കൂടി അവർ ഈ 2 ദിവസം 2 ദിവസം എന്നുള്ള ഒരു ഗ്യാപ്പ് പറഞ്ഞുകൊണ്ട് ഇത് നീട്ടിക്കൊണ്ട് പോവുകയല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ലായപ്പോൾ ഞാൻ ചെയർപേഴ്സണുമായി ഈ കാര്യം സംസാരിക്കുകയും ചെയർപേഴ്സൺ അവരെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തപ്പോൾ അവരിപ്പോൾ പറയുന്നത് രണ്ടാഴ്ചയെങ്കിലും പിടിക്കുമെന്നാണ്. ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇവിടെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നേരിട്ട് അറിയാവുന്ന വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കോട്ടപ്പുറം ഭാഗത്തേക്കുള്ള, അതായത് പ്രധാനപ്പെട്ട മാർക്കറ്റ്, പ്രധാനപ്പെട്ട സ്കൂള്, അതുപോലെ എയർപോർട്ടിലേക്കെല്ലാം പോകുന്ന പ്രധാനപ്പെട്ട പാതയായ കോട്ടപ്പുറം പാതയിൽ ഇത്തരത്തിലുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കോട്ടപ്പുറം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലറായിട്ടുള്ള സഖാവ് ഷൈബി ജോസഫും കോട്ടപ്പുറത്തെ എൽഡിഎഫ് പ്രവർത്തകരും നേതാക്കന്മാരും ഈ റോഡ് അറ്റകുറ്റപ്പണി നടത്തുന്ന ഓറിയന്റൽ അധികൃതരുമായി നിരവധി തവണ നമ്മൾ പറഞ്ഞ് സംസാരിച്ചിട്ടുള്ളതാണ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നുള്ളത്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ, മാർക്കറ്റിലേക്ക് ചരക്കുമായി വരുന്ന ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവർ അപകടങ്ങൾ ഉണ്ടാവുകയും നിരവധി സ്ത്രീകൾക്കും കുട്ടികൾക്കും അപകടമുണ്ടാകുന്ന തരത്തിലേക്കാണ്.